ദേശീയപാത 85-ൽ നേര്യമംഗലം വനമേഖലയിൽ വാഹനയാത്രികർക്ക് ഭീഷണിയാകുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. മഴ കനത്തതോടെ മരങ്ങൾ കടപുഴകിയുണ്ടാകുന്ന അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഇതിനിടെയായിരുന്നു കഴിഞ്ഞ ദിവസം മഴ കനത്തതോടെ നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള വിനോദസഞ്ചാര യാത്രയുൾപ്പെടെ വിലക്കി ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവിറങ്ങിയത്. മരം വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയായിരുന്നു യാത്രാ നിരോധനം. ഇതോടെ വ്യാപക പ്രതിഷേധമുയർന്നു. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കേണ്ടുന്നതിന് പകരം യാത്ര നിരോധിച്ചതിനെതിരെയായിരുന്നു വിമർശനം. ഇതിന് പിന്നാലെയാണ് നേര്യമംഗലം പാലം മുതൽ ഇരുമ്പ് പാലം വരെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളും ശിഖരങ്ങളും വെട്ടിമാറ്റണമെന്ന് ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയിട്ടുള്ളത്. 15 ദിവസത്തിനകം മൂന്നാർ DFO report നൽകണം. ഈ പ്രദേശത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് പലവട്ടം ഉത്തരവിട്ടിട്ടും DFO അതിനുവേണ്ടി ഒരു നടപടിയും എടുക്കുന്നില്ലെന്നും അപകടാവസ്ഥയിലുള്ള മരങ്ങളും ശിഖരങ്ങളും മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്കും നഷ്ടങ്ങൾക്കും മൂന്നാർ DFO ഉത്തരവാദിയായിരിക്കുമെന്നും ഉത്തരവിലുണ്ട്. ഉത്തരവിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടി സ്വീകരിക്കുമെന്നും പറയുന്നു. നേര്യമംഗലം വനമേഖലയിൽ ഏർപ്പെടുത്തിയ യാത്രാ നിരോധനവും പിൻവലിച്ചു. News bureau, Adimali.